ഡീസലിന് റെക്കോർഡ് വില, petrol വിലയും കത്തിക്കയറുന്നു. മൂന്നാം ദിവസവും വില കൂടി. petrol ഡീസൽ വിലയിൽ വീണ്ടും വർധന. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ഇന്ധനവില കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. റെക്കോർഡ് വിലയാണ് ഡീസലിന് ഇപ്പോഴുള്ളത്. അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണവില കൂടിയതാണ് ഇപ്പോഴത്തെ വില വർധനയ്ക്ക് കാരണം. മുംബൈയിൽ ഡീസൽ വില ലിറ്ററിന് എഴുപത്തി മൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം രൂപയായി ഉയർന്നു. കൊൽക്കത്തയിൽ ഇത് എഴുപത്തിരണ്ട് പോയിന്റ് നാല് ആറ് രൂപയും ചെന്നൈയിൽ എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് നാല് രൂപയും ദില്ലിയിൽ അറുപത്തി ഒൻപത് പോയിന്റ് ആറ് ഒന്ന് രൂപയുമാണ്. petrol വിലയിലും ഞെട്ടിക്കുന്ന വർധനയാണ് ഉള്ളത്. മുംബൈയിൽ petrol വില ലിറ്ററിന് എൺപത്തി അഞ്ച് പോയിന്റ് നാല് ഏഴ് രൂപയാണ്. കൊൽക്കത്തയിൽ ഇത് എൺപത് പോയിന്റ് ഒൻപത് എട്ട് രൂപയും ചെന്നൈയിൽ എൺപത്തി ഒന്ന് പോയിന്റ് പൂജ്യം ഒൻപത് രൂപയുമാണ്. ദില്ലിയിൽ petrol വില എഴുപത്തി എട്ട് പോയിന്റ് പൂജ്യം അഞ്ച് രൂപയാണ്. ഡീസൽ വില വർധന രാജ്യത്ത് വൻ വിലക്കയറ്റത്തിന് വഴിവെക്കുമെന്നാണ് ഭയക്കുന്നത്. ഇന്ധനവിലയ്ക്ക് കാരണം ക്രൂഡ് ഓയിൽ വിലയുടെ വർധനവ് മാത്രമല്ല, ഉയർന്ന എക്സൈസ് തീരുവ കൂടിയാണ്. ആഗോള വിപണിയിൽ എണ്ണവില ഇനിയും ഉയരാനാണ് സാധ്യത. വെനസ്വേലയിൽ നിന്നുള്ള എണ്ണ വിതരണം തടസ്സപ്പെട്ടതാണ് പ്രധാന കാരണങ്ങളിൽ ഒന്ന്. എന്നാൽ ആഗോളതലത്തിൽ ഉൽപാദനം വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ അധികനാൾ ഉയർന്ന വില തുടർന്നേക്കില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Public Kerala.